ഓഫറുകൾ വാരിക്കോരി കൊടുക്കുന്ന nesto second Anniversary ആണ് വരാൻ പോകുന്നത്. അപ്പോൾ ഓഫറിലാണ്ടിരിക്കില്ലല്ലോ. എന്തൊക്കെ ഓഫർ എന്ന് അറിയണ്ടേ? വാ, നാല് ദിവസമാണ് നമുക്ക് ഓഫറിൽ ഇടാം.
പന്ത്രണ്ട് പീസ് എഗ് വെറും അറുപത്തി ഒമ്പത് രൂപയ്ക്ക്. ചിക്കൻ പിസ്സ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. ബർഗർ പാറ്റി വെറും ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക്.
Nesto mango cake one ninety nine.
Elanad തിക്കേട് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. സിക്സ്റ്റീൻ പീസ് കോംബോ വെറും നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്.
മലബാർ ദം ബിരിയാണി നൂറ്റി പത്തൊമ്പത് രൂപയ്ക്ക്.
ഡേയ്സ് പിക്കിൾ അഞ്ഞൂറ് ഗ്രാം വെറും അമ്പത് രൂപ.
Beef boneless per K G two ninety nine.
എൺപത്തഞ്ച് രൂപയ്ക്ക് മാഗി. പരിശുദ്ധം coconut oil one thirty nine.
Quakers two twenty nine only.
ഒരു കിലോ ഗ്രീൻ പീസ് നൂറ്റി മുപ്പത്തൊമ്പത്.
അഞ്ച് പീസ് കൈരളി സെറ്റ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ.
Agora perfume only one ninety nine, special offer.
Havells mixie എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്.
Avocado one K G one forty nine.
അഞ്ച് ലിറ്ററിന്റെ ഫ്ലോ ലിക്വിഡ് ഡിറ്റർജന്റ് ഇപ്പോൾ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
Kingfish one K G three double nine.
കളിമൺകടായി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.
ഓണ സ്പെഷ്യൽ കേരള സാരി വെറും അഞ്ഞൂറ്റി ഇരുപത്തിനാല് രൂപ. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് ഓഫറിൽ ഇടാ. ആയിരം രൂപ നിങ്ങൾ പർച്ചേസ് ചെയ്ത് രണ്ട് രൂപ ഒരു കിലോ ഷുഗർ. അതുപോലെ ആയിരത്തി അഞ്ഞൂറ് രൂപ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നാല് കിലോന്റെ ഡിറ്റർജന്റ് പൗഡർ വെറും രണ്ട് രൂപക്ക്. ഇതുപോലെ ഒരുപാട് ഓഫേഴ്സാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എല്ലാവരും വന്നിട്ട് സൂപ്പറായിട്ട് പർച്ചേസ് ചെയ്ത് പോയിക്കോളി.